MTN News Malayalam Television Network.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം, ചിട്ടപ്പെടുത്തണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ റമളാനിലെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. ഓരോ നിമിഷങ്ങളെയും നമുക്ക് അനുകൂലമാക്കി തീർക്കാനുള്ള ആഗ്രഹത്തിൽ അനവധി സൽക്കർമ്മങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഈ ദിനങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങളിൽ വളരെ വിലയേറിയതാണ്, മൂല്യമുള്ളതാണ് അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അല്പസമയം കേൾക്കാനും മനസ്സിലാക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ ലഭിക്കുക എന്നത്. പരമാവധി അത്തരം അവസരങ്ങളെ നാം എല്ലാവരും ഉപയോഗപ്പെടുത്തണം. നാളെ സ്വർഗത്തിലേക്കുള്ള വലിയ സമ്പത്താക്കി മാറ്റാൻ പ്രയത്നിക്കണം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ ഓരോരുത്തരും അനിവാര്യമായും അറിയേണ്ട ഒരു വിഷയത്തെക്കുറിച്ച് അല്പസമയം നിങ്ങളോട് സംസാരിക്കാനാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സുഖങ്ങളാണ് ഏറ്റവും കൂടുതൽ നാം എല്ലാവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സുഖങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹമായി, സൗഭാഗ്യമായി ഒരുക്കി വെച്ചതും നൽകിയതുമായ കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം അള്ളാഹുവിൽ നിന്നാണ്. അതിൻ്റെ എല്ലാം ഉടമസ്ഥനും അള്ളാഹു മാത്രമാണ്. ഓരോരുത്തരും ജീവിതത്തിൽ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് വ്യത്യാസങ്ങളുണ്ടാകും. വലിപ്പത്തിലും ദൈർഘ്യത്തിലും എല്ലാം വ്യത്യസ്ത നിലക്കുള്ള അനുഗ്രഹങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരിചയപ്പെടുത്തിയ നാമങ്ങൾ, ഉത്തമ നാമങ്ങൾ, അതിലേറ്റവും കൂടുതലായി നമുക്കറിയുന്ന നാമങ്ങളാണ് അർ-റഹ്മാൻ, അർ-റഹീം. അഥവാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന വിശേഷണത്തിൽ നിന്ന് എടുക്കപ്പെട്ട രണ്ട് നാമങ്ങളാണ്. അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമകാരുണികൻ എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് കൊടുക്കുന്നവനാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു പ്രത്യേക സമൂഹത്തിന്, പ്രത്യേകം ആളുകൾക്ക് മാത്രമല്ല, ഭൂമി ലോകത്തുള്ള സർവ സൃഷ്ടികൾക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു എന്നത് നാം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരിചയപ്പെടുത്തിയപ്പോൾ പ്രത്യേകം പറഞ്ഞ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അഥവാ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, കാരുണ്യം എന്നത് എല്ലാറ്റിലും വ്യാപിച്ചു കിടക്കുന്ന ഒന്നാണ്. വറഹ്മതീ വസിഅത് കുല്ല ഷൈഇൻ, എൻ്റെ കാരുണ്യം എല്ലാറ്റിലും വിശാലമാണ്. മനുഷ്യരിലും ജിന്നുവർഗത്തിലും ജന്തുക്കളിലും സസ്യങ്ങളിലും എല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ട്. അതെല്ലാം അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതേപോലെ പരലോകത്ത് വിശ്വാസികൾക്ക് അള്ളാഹുവിനെ റഹീമായി, കരുണാനിധിയായി കാണാൻ കഴിയും എന്നാണ്. ഇവിടെ അള്ളാഹു നൽകിയ സുഖങ്ങൾ കൊണ്ട്, സൗകര്യങ്ങൾ കൊണ്ട് അവനിലേക്ക് അടുത്ത് അവനെ അനുസരിച്ച് അവന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിച്ച ആളുകൾക്ക് അള്ളാഹു റഹീമാണ്. അവർക്ക് അള്ളാഹു സ്വർഗം ഒരുക്കിയിട്ടുണ്ട്. വിചാരണ എളുപ്പമാക്കി കൊടുക്കും. അതുപോലെ തന്നെ സ്വർഗീയ സുഖങ്ങൾ അവർക്ക് വേണ്ടുവോളം അനുഭവിക്കാം. അങ്ങനെയുള്ള റഹീമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരലോകത്ത് കാണാൻ കഴിയും എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മേൽ എഴുതി വച്ച കാര്യമാണ്, അവൻ്റെ ഒരു ബാധ്യതയായി അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയ വിഷയമാണ് റഹ്മത്ത്, കാരുണ്യം എന്നത്. അതിൽ അള്ളാഹു വീഴ്ച വരുത്തുന്നില്ല. നമുക്ക് മഴ ആവശ്യമാകുമ്പോൾ അതേപോലെ തന്നെ ആവശ്യമായ വായു, താമസിക്കാനുള്ള സൗകര്യം, ഓരോ പ്രദേശങ്ങളും ഓരോരുത്തർക്കും അനുകൂലമാക്കി ഇണങ്ങുന്ന രൂപത്തിലാക്കി തീർത്തു. അതേപോലെ ദുന്യാവിൽ നമുക്കറിയേണ്ട കാര്യങ്ങൾ അറിയാനുള്ള വഴികൾ, സമ്പാദ്യ മാർഗങ്ങൾ, വ്യത്യസ്തങ്ങളായ നിലക്ക് അനുഗ്രഹങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ഒരു ജീവിതമാണ് മനുഷ്യരായ നമ്മുടേത്. സഹോദരങ്ങളെ, ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ ഭൂമിയെ നമുക്കൊരു തൊട്ടിൽ പോലെ സംവിധാനിച്ച, ഭൂമിയിലുള്ള എല്ലാം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ് എന്ന് നമ്മെ അറിയിച്ച ആ റബ്ബിനെ ഓർക്കാനും അവനിലേക്കടുക്കാനും അവന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാനും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനും വിശ്വാസികളായ ഏതൊരാൾക്കും സാധിക്കേണ്ടതുണ്ട്. ലോകത്തെ എല്ലാ മനുഷ്യരും അതിനുവേണ്ടിയാണ് പ്രയത്നിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് അധ്വാനിക്കേണ്ടത്. അള്ളാഹുവിന് മാത്രം നന്ദി കാണിക്കുക, അവനെ മാത്രം ആരാധിക്കുക എന്ന വിഷയത്തിലാണ് നാം ഓരോരുത്തരും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവൻ്റെ ഗളബിനെ, ദേഷ്യത്തെ മറികടന്നിരിക്കുന്നു എന്നാണ്. മനുഷ്യരായ നമ്മുടെ അവസ്ഥ നോക്കൂ നിങ്ങൾ. എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങിത്തിരിക്കുന്ന, ദേഷ്യത്തോടെ പല കാര്യങ്ങളോടും പ്രതികരിക്കുന്ന അവസ്ഥയാണല്ലോ പലപ്പോഴും നമുക്കുണ്ടാകാറുള്ളത്. കുടുംബത്തിലാണെങ്കിലും കൂട്ടുകാർക്കിടയിലാണെങ്കിലും അതുപോലെ നാട്ടുകാർക്കിടയിലാണെങ്കിലും ആർക്കിടയിലാണെങ്കിലും ആദ്യം നമ്മുടെ പ്രതികരണം ദേഷ്യത്തോടെയായിരിക്കും. പിന്നെ നമ്മൾ മയപ്പെട്ട് വരികയാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ, ആദ്യം പറഞ്ഞാൽ പോരായിരുന്നോ എന്ന ഒരു ശൈലിയിലേക്ക് നമ്മൾ മാറ്റപ്പെടുകയാണ്. അത് മനുഷ്യപ്രകൃതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഗളബ്, ദേഷ്യം, അതിൻ്റെ അപ്പുറം അതിനെ മറികടന്നതാണ് അവൻ്റെ റഹ്മത്ത് എന്ന് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യത്തിൻ്റെ 100-ൽ 1 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹ്ക്ക് 100 റഹ്മത്ത് കാരുണ്യം, അതിൽ ഒന്ന് മാത്രമാണ് അള്ളാഹു നമ്മിലേക്ക് തന്നത്. ആ ഒന്ന് മനുഷ്യർക്കും അതുപോലെ ജിന്നുകൾക്കും ബഹായും ജന്തുക്കൾക്കും എല്ലാ സൃഷ്ടികൾക്കും ഒന്നാണ് അള്ളാഹു തന്നത്. ആ ഒന്നിൻ്റെ വിശാലതയാണിത്. അത് പരന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ബാക്കി 99ഉം പരലോകത്ത് നമ്മെ കാത്തിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. അതൊരിക്കലും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അസുഖങ്ങളേക്കാൾ, അസൗകര്യങ്ങളേക്കാൾ, വേദനകളേക്കാൾ, അതേപോലെ തന്നെ പരീക്ഷണങ്ങളേക്കാൾ ഏറ്റവും കൂടുതലായി നമ്മൾ സുഖങ്ങളെയും ആരോഗ്യമുള്ള അവസ്ഥയെയും അതേപോലെ തന്നെ പല നിലക്കുള്ള സൗകര്യങ്ങളെയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് വസ്തുതയാണല്ലോ. ഒരു പനി ശരീരത്തെ ബാധിക്കുന്നു, അതേ അവസ്ഥയിൽ ആ ശരീരം കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കുന്നു, നമ്മെ പരിചരിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്നു. അതെല്ലാം അനുഗ്രഹങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്ദികെട്ട മനുഷ്യനെ പല നിലക്ക് ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു യജമാനനോട് ഒരു കുതിര കാണിക്കുന്ന നന്ദി എടുത്തു പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ആദിയാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു, ആ കുതിര അതിൻ്റെ യജമാനനെ തൻ്റെ മേൽ വെച്ചുകൊണ്ട് കുതിക്കുകയാണ്. ശത്രുക്കൾ കൂടിയിരിക്കുന്ന ഭാഗത്തേക്ക് അതിവേഗത്തിൽ കുതിക്കുകയാണ്. ആ കാര്യം പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും മനുഷ്യൻ തൻ്റെ റബ്ബിനോട് നന്ദികേട് കാണിക്കുന്നവനാണ്. കനൂദ് എന്ന് പറഞ്ഞാൽ ഉള്ള സൗകര്യങ്ങളെ കാണാതെ അനുഭവിക്കുന്ന പരിമിതികളെ എണ്ണുക എന്നാണ്. അതില്ല, ഇതില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, പ്രശ്നമാണ്, ഇങ്ങനെ പരാതികൾ മാത്രമാണ്. എന്നാലോ പരന്നു കിടക്കുന്ന സുഖങ്ങളെയും സൗകര്യങ്ങളെയും കാണുക എന്നത് ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു ഫള്, ഒരു ശ്രേഷ്ഠത, ഒരു കാരുണ്യം തന്നിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അടിവരയിട്ട് മനസ്സിലാക്കൂ, നമ്മെ പരീക്ഷിക്കാനാണ്. നല്ലവനാകുന്നോ ചീത്ത ആളാകുന്നോ എന്ന പരീക്ഷണമാണ്. അള്ളാഹുവിനെ ഓർത്തും അനുസരിച്ചും നന്ദി കാണിച്ചും ജീവിക്കുന്നവനാണോ, അതല്ല അനുഗ്രഹങ്ങൾ കൊണ്ട് അനുസരണക്കേട് കാണിക്കുന്ന, അനുഗ്രഹങ്ങളെ കൊണ്ട് സ്വയം നശിക്കുന്ന ഒരാളാണോ എന്ന് കൃത്യമായി പരിശോധിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ ലക്ഷ്യം അള്ളാഹുവിൻ്റെ റഹ്മത്ത് നേടലായിരിക്കണം. അള്ളാഹുവിൻ്റെ കാരുണ്യം അത് വേണ്ടുവോളം അനുഭവിച്ച് അവന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകണം. അത് കിട്ടാൻ പല വഴികളും വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ നല്ലവരായി മാറുക, സൽവൃത്തരായി മാറുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. നല്ലവരായി ജീവിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ട്. നല്ലവരായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആരാധനകൾ നിർവഹിക്കുന്നിടത്ത് ആത്മാർത്ഥതയുള്ളവരായി നമ്മൾ മാറുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ പിൻപറ്റി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. ഇതൊരു ഭാരമുള്ള പണിയാണോ? ഇത് പ്രയാസമുള്ള പണിയാണോ? എത്ര എളുപ്പമായ സരളമായ പണിയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ കാരണമാണ്. രണ്ടാമത്തെ കാര്യം, തഖ്വയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി മാറുക. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ശിരസാ വഹിക്കുക, അവൻ വിരോധിച്ച കാര്യങ്ങൾ വെടിയുക. എത്ര എളുപ്പമാണ് സഹോദരങ്ങളെ. നമുക്ക് തന്നെയും സമാധാനം, സ്വസ്ഥത തരുന്ന ഒരു നിലപാടാണത്. ഈ റമദാനിലെ ഓരോ പകലുകൾ, ഓരോ രാത്രികൾ, ഓരോ നിമിഷങ്ങൾ എന്തിനു വേണ്ടിയാണ്? തഖ്വയുള്ളവരായി സൂക്ഷ്മതയുള്ളവരായി നമ്മെ മാറ്റാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യവും വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായി നമ്മളെപ്പോലെ ഭൂമിലോകത്ത് പല സൃഷ്ടികളും ഉണ്ട്.
അവർക്കിടയിലാണ് നമ്മളുള്ളത്. അവരോട് നമ്മൾ കരുണയുള്ളവരായി മാറണം. സഹജീവികളോട്, സഹപാഠികളോട്, അയൽവാസികളോട്, കുടുംബത്തിലുള്ളവരോട്, നാട്ടിലുള്ളവരോട് നമ്മൾ ദേഷ്യപ്പെട്ട് അവരെ ശകാരിച്ച് അവരുടെ വെറുപ്പ് സമ്പാദിച്ച് അങ്ങനെ ജീവിക്കുകയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ഉപരിലോകത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നാണ്. അപ്പോ പരസ്പരം ഭൗതിക കാര്യങ്ങളിൽ, നന്മകളിൽ സ്നേഹിച്ച് സഹകരിച്ച് മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം പരലോക വിജയത്തിനു വേണ്ടി ഒരുങ്ങാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. സാമ്പത്തികമായി, ശാരീരികമായി, നാം നേടിയ അറിവ് കൊണ്ട്, നമുക്കുള്ള സൗകര്യങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എവിടെ ഇടപെടാൻ സാധിക്കും, അവിടെ സഹോദരങ്ങളെ നമ്മൾ ഇടപെടണം എന്നാണ്. അത്തരം സ്വഭാവക്കാരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഉലായിക യർജൂന റഹ്മത്തല്ലാഹ്, അവരല്ലാഹുവിൻ്റെ റഹ്മത്ത് പ്രതീക്ഷിക്കുന്നവരാണ്. വാഹനം കൊടുത്ത് സഹായിക്കുന്നു, വരുമാനത്തിൽ നിന്ന് നീക്കിവെച്ച് സഹായിക്കുന്നു, അറിവ് കൊണ്ട് സഹായിക്കുന്നു, ആരോഗ്യം കൊണ്ട് സഹായിക്കുന്നു. എങ്ങനെ ഇടപെടുന്നോ അവർ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുപോലെ അഞ്ചാമത്തെ കാര്യം നോക്കൂ നിങ്ങൾ, നിസ്കാരം കൃത്യമായി നിർവഹിക്കുക, അതേപോലെ സക്കാത്ത് കൊടുക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, അവിടുന്ന് അനുധാവനം ചെയ്യുക. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്കത് കാരുണ്യം കിട്ടാൻ വഴിയാണ് എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ സഹോദരങ്ങളെ, ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് സ്വായത്തമാക്കാൻ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സഹായ സഹകരണങ്ങൾ കിട്ടുമ്പോൾ, അവരെ കാണുമ്പോൾ പിന്നെ വിനയത്തോടെ, എളിമയോടെ, അതേപോലെ തന്നെ ഭവ്യതയോടെ നിൽക്കുന്ന പ്രവണതക്കല്ല നാം പരിഗണന കൊടുക്കേണ്ടത്. അതെല്ലാം ഭൗതികത്തിൽ പൈശാചികമായി നടക്കുന്ന ചില പ്രക്രിയകളാണ്, അതല്ല വേണ്ടത്. മറിച്ച് എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉടമയായിട്ടുള്ള, എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് വേണ്ടി സംവിധാനിച്ച ആ റബ്ബിലേക്ക് കൂടുതലായി അടുക്കാനും അവൻ്റെ റഹ്മത്ത് ചോദിക്കാനും ആ റഹ്മത്ത് കിട്ടുന്നതിനനുസരിച്ച് അതിരുവിടാതെ, അക്രമികളാകാതെ, അന്യായം ചെയ്യുന്നവരാകാതെ, ആ റഹ്മത്ത് കൊണ്ട് അധർമ്മങ്ങളിലേക്ക് ഓടാതെ, സഹോദരങ്ങളെ, നാളെയുടെ ലോകത്ത് നമുക്ക് വിജയം ലഭിക്കണം. ഓരോ റഹ്മത്തിനും സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, നിങ്ങൾ അനുഭവിച്ച എല്ലാ നിഅമത്തുകളെക്കുറിച്ചും ചോദിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന ഖുർആനിന്റെ ശക്തമായ മുന്നറിയിപ്പിനെ പേടിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനും അവനെ കൂടുതലായി അനുസരിക്കുന്നവരാകാനും ധാരാളം അവന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കാനും നമ്മുടെ ജീവിതത്തിൽ നാം ഓരോരുത്തരും പ്രയത്നിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
MTN News Malayalam Television Network.